ദേവികൃഷ്ണയ്ക്ക് കളിക്കൂട്ടുകാരിയായി അമ്മു എന്ന ആട്ടിൻകുട്ടിയെ സമ്മാനിച്ച് സ്റ്റൈജു master. Mattam saint Francis higher secondary സ്കൂളിലെ സംസ്കൃത അധ്യാപകനായ സ്റ്റൈജു വിശ്രമവേളകളെ ഉചിതമായി ഉപയോഗിക്കാൻ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആടിനെ സമ്മാനിച്ചത്.
ഓരോ നിയമസഭാ നിയോജക മണ്ഡലത്തിലെയും തെരഞ്ഞെടുക്കപ്പെട്ട LP school വിദ്യാർത്ഥിക്ക് അവധിക്കാലത്ത് കളിക്കാനും ഓമനിക്കാനുമായി ഒരു ആട്ടിൻകുട്ടിയെ നൽകുന്ന പദ്ധതിയാണ് ദേവികൃഷ്ണയ്ക്ക് തുണയായത്. കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ West Mangad Saint Joseph and Saint Cyril Higher Secondary സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇ വി ദേവികൃഷ്ണയ്ക്കാണ് സ്റ്റൈജു മാസ്റ്റർ ആട്ടിൻകുട്ടിയെ സമ്മാനിച്ചത്. വിദ്യാലയാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക ജെൻസി കെ എസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ദേശീയ അധ്യാപക അവാർഡ് ജേത്രിയും തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുമായ എം പത്മിനി ടീച്ചർ ദേവികൃഷ്ണയ്ക്ക് ആട്ടിൻകുട്ടിയെ സമ്മാനിച്ചു. പി ജെ സ്റ്റൈജു പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ PTA president Vijitha Praji മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ ഷേർലി പി ഉക്രു, അലൻ സ്ലൈബ, അനീജ ടി ജി, ബെൻസൺ ബാബു എം, മെറീന തോമസ് വി, ജെയ്സൺ തരകൻ എന്നിവർ പ്രസംഗിച്ചു. ജെറോം ജസ്റ്റിൻ സ്വാഗതവും അവധിക്കാലത്തോമനിക്കാൻ കിട്ടിയ ആട്ടിൻകുട്ടിയെ ഹൃദയത്തോട് ചേർത്തുപിടിച്ച് ദേവികൃഷ്ണ ടി വി നന്ദിയും രേഖപ്പെടുത്തി. വരും ദിവസങ്ങളിൽ മണലൂർ നിയോജക മണ്ഡലത്തിലെ കണ്ടാണശ്ശേരി എക്സൽസിയർ LP സ്കൂളിലെ വിദ്യാർത്ഥിനിക്കും ആട്ടിൻകുട്ടിയെ സമ്മാനിക്കുമെന്ന് തൃശൂർ 24 കേരള ബറ്റാലിയൻ അസോസിയേറ്റഡ് NCC officer കൂടിയായ മേജർ പി ജെ സ്റ്റൈജു അറിയിച്ചു. ലഹരിക്കെതിരെ 108 വിദ്യാലയങ്ങളിൽ പുസ്തക ചങ്ങാത്തം, പക്ഷികൾക്കായി പാനസ്നാന ഭോജന വസ്തുക്കളുടെ വിതരണം തുടങ്ങിയവ വിദ്യാർത്ഥികളിൽ കരുണ നിറഞ്ഞ മനോഭാവം വളർത്തിയെടുക്കാൻ മാസ്റ്റർ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ മാത്രമാണ്.